ഷേക്സ്പിയറിൻ്റെ റോമിയോ ആൻഡ് ജൂലിയറ്റിൽ ജൂലിയറ്റ് പറയുന്നുണ്ട്, what is in a name, ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നുള്ളത്. ഒരു പേരിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? നമ്മൾ ഒരാൾ പേരെടുത്ത് അഡ്രസ്സ് ചെയ്ത് വിളിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
കമ്മ്യൂണിക്കേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായിട്ട് കാണപ്പെടുന്ന ഒന്നാണ് ആശയവിനിമയത്തിൽ ഒരാളെ മറ്റൊരാൾ സംബോധന ചെയ്യുന്നത് ഒരു പേരുകൊണ്ടാണ്. ഏയ്, ഹലോ, ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൂർണ്ണമല്ല ആ ശബ്ദങ്ങളൊന്നും. അത് നോഡിങ് ഒക്കെ ആയിട്ടുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിന് പകരം ഒരാൾക്കൊരു പേര് കിട്ടുന്നത്, വീട്ടുപേര് കണ്ടിട്ടില്ലേ?
ഉം.
ഈ വീട്ടുപേര് എങ്ങനെയാണ് കിട്ടുന്നത്? ഇപ്പം എൻ്റെ വീട്ടുപേര് തിരുമല എന്നാണ്.
ഉം.
ഈ തിരുമലയ്ക്ക് ഒരു കഥയുണ്ട്. എല്ലാ പേരിനും എല്ലാ വീട്ടുപേരുകൾക്കും ഒരു കഥയുണ്ട്.
കഥയുണ്ട്.
ഒരാളെക്കുറിച്ച് പറയുമ്പം അയാളുടെ പേര് ആദ്യം മനസ്സിൽ വരുന്നത് ഈ ശബ്ദവുമായി ബന്ധപ്പെട്ടാണ്. പേരുകൾ എനർജി ഉണ്ടാക്കുന്നുണ്ട്. ഓരോ വാക്കും എനർജി ഉണ്ട്. എല്ലാ വാക്കുകളും എനർജി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ശക്തമായ മന്ത്രങ്ങളിലൊന്ന് ഓം ആണെന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ഒരുപാട് എല്ലാ മതങ്ങളിലും അത്തരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്, പലതരത്തിലുള്ള. ഇന്ത്യയിലായതുകൊണ്ട് നമ്മളത് കൂടുതൽ ചർച്ച ചെയ്യുന്നുള്ളൂ. അപ്പം ഈ ശബ്ദം നമുക്കത് കേൾക്കുമ്പോൾ തന്നെ, ഓംകാരം നമുക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന എനർജി ലെവൽ വേറെയാണ്. ഇപ്പോൾ റോബിൻ എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന എനർജി ലെവല്, അനുപമ എന്ന് കേൾക്കുമ്പോഴുള്ള എനർജി ലെവല്, ജുബിൻ എന്ന് കേൾക്കുമ്പോഴുള്ള എനർജി ലെവല്, മമ്മൂട്ടി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ, മോഹൻലാൽ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന എനർജി ലെവല് വ്യത്യാസമുണ്ട്. അത് നമുക്ക് കേട്ടുകേൾവി ഉള്ളതുകൊണ്ടും പരിചയമുള്ളതുകൊണ്ടും മാത്രമല്ല. അപ്പം ഭയങ്കര പവർഫുള്ളായിട്ടുള്ള, ഭയങ്കരം എന്ന് വാക്ക് ഉപയോഗിക്കരുത് എന്നോട് എന്ന് പറഞ്ഞാൽ ആ കഥ ഞാൻ പറയാം. വളരെ ഗംഭീരമായിട്ടുള്ള അത്തരം പേരുകളുണ്ട്. നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് വലിയൊരു സംഗതിയായിട്ട് തോന്നും. അത് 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 അതിൻ്റെ അകത്തുനിന്ന് എനർജി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പം ഇന്നിൽ അവസാനിക്കുന്ന പല വേ വേർഡുകളും, അപ്പൻ എന്ന സാധനം, അപ്പൻ, ആ അത് ആ ഒരു സൗണ്ടിങ് ഉള്ള എല്ലാം വളരെ ഗൗരവമുള്ളതാണ്. വളരെ പിന്നെ നമുക്ക് വലിയ വലിയൊരു പ്രതീക്ഷ നിർഭരതയോടെ കേൾക്കാനോ മറ്റെന്തെങ്കിലും ഭയഭക്തി ബഹുമാനങ്ങളോ ഒക്കെ കേൾക്കാൻ തോന്നും. അയ്യപ്പൻ, ഗുരുവായൂരപ്പൻ, അപ്പച്ചൻ,
പത്മനാഭൻ എന്നൊക്കെ പറഞ്ഞു ഇന്നില് ആ
അപ്പൊ അതിന് അവസാനം പത്മനാഭൻ. ഇപ്പൊ അപ്പച്ചൻ എന്നുള്ള പേര് സാധാരണ ഒരു പേരാണെങ്കിലും ഒരു ക്രിസ്ത്യൻ നെയിമാണെങ്കിലും നിങ്ങൾ നോക്കുക, അപ്പച്ചൻ എന്നുള്ള പേര് മിക്കവാറും ഒക്കെ മലയാള സിനിമയിൽ തന്നെ ഉണ്ടാവും. അപ്പച്ചന്മാർ ഒരുപാട് വലിയ കുറേ അപ്പച്ചന്മാർ പ്രൊഡ്യൂസർമാരുണ്ട്.
സ്വർഗ സ്വർഗചിത്ര അപ്പച്ചൻ.
സ്വർഗത്ര അപ്പച്ചൻ, നവോദയ അപ്പച്ചൻ, സാഗ അപ്പച്ചൻ, അങ്ങനെ ഒത്തിരി പേര് അപ്പച്ചന്മാർ. അതുപോലെ ഈ ഗുരുവായൂരപ്പൻ വേണ്ട, നെഗറ്റീവ് എനർജി ആണെങ്കിൽ പോലും വീരപ്പൻ കണ്ടോ.
വീരപ്പൻ എന്ന് പറയുന്ന സാധനം, പേരപ്പൻ, നമ്മൾ ക്രിസ്ത്യാനികളുടെ ഇടയിൽ പേരപ്പൻ എന്ന് പറയും. അപ്പൊ ഇത് ഈ ഞാനത് അതിന്റെ വലിപ്പവും ചെറുപ്പവും കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ആ ഒരു വാക്ക് ഉണ്ടാക്കുന്ന എനർജി എന്ന് പറയുന്നതുണ്ട്. അപ്പൊ പലപ്പോഴും ഈ ഈ മലബാർ സൈഡിലൊക്കെ കഴിഞ്ഞ ഒരു രണ്ടായിരം രണ്ടായിരത്തി പത്ത് പത്തിന് പതിനഞ്ചിനൊക്കെ ഇടയിൽ ഒരു ഒരു ഫാഷൻ ഉണ്ടായിരുന്നു, ഇഷ് കൂട്ടിയിട്ട് പേരുകളുണ്ടാവും. അത് ഈ തെക്കോട്ടില്ല, മലബാർ സൈഡിലേക്കാണ് ഏറ്റവും കൂടുതൽ. വിജീഷ്, ലിബീഷ്, രതീഷ്.
രതീഷ്,
ആ രതീഷ് നേരത്തെ ഉണ്ട്, പക്ഷെ അതിന്റെ ഒരു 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 കുറച്ചുകൂടെ അതേ മോഡലുള്ള വേറൊരു ഒരു എല്ലാ ലിജീഷ്, ജജീഷ്, ഡബീഷ്, ലഗീഷ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം ആ ആളുകൾക്കൊക്കെ നാൽപ്പതും അമ്പതും വയസ്സായി.
മോഡേൺ ഫോം.
ഇപ്പൊ അവർക്ക് ആ പേര് പറയാൻ പലർക്കും മടിയുണ്ട്. ഞാൻ അത് അവരെ മോശമായിക്കൊണ്ട് പറയാം കേട്ടോ, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ആ പേരുകളൊക്കെ അവർക്ക് കിട്ടുന്നത് അവരുടെ അച്ഛനും അമ്മയും ഒക്കെയാണ്. അപ്പൊ അച്ഛൻ്റെയും അമ്മയുടെയും പേരിനെ കൂട്ടിയിട്ട് ഒരു ഇഷ് അങ്ങോട്ട് കൂട്ടുന്നു. അതൊരു ഒരു സമയത്തുണ്ടാകുന്ന ഒരു സാധനമാണ്. എല്ലാ കാലത്തും ഇങ്ങനത്തെ ഒരു പേരിന്റെ ഒരു സംഗതി ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അത് നമുക്ക് തോന്നുന്ന, അപ്പൊ ഷാജി എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു എനർജി അല്ല ഞാൻ നേരത്തെ പറഞ്ഞ പേരുകളൊന്നും. മനസ്സിലായില്ലേ? ഇപ്പൊ രഞ്ജിത്ത് എന്ന് പറയുമ്പോൾ എവിടെയോ ഒന്നിങ്ങനെ ഒന്ന് ഉയർന്നു വന്നില്ലേ? രഞ്ജി പണിക്കർ എന്ന് പറയുമ്പോൾ ഒരു വേറെന്തോ നമുക്ക് തോന്നില്ലേ? രഞ്ജിത്ത് എന്ന് പറയുന്നത്. കാവാലം നാരായണ പണിക്കർ എന്ന് പറയുമ്പോൾ വലിയ വിശാലമായിട്ട് എന്തോ ഒരു സാധനം കാവാലം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കേൾക്കാത്ത ഒരാളെ സംബന്ധിച്ച് പോലും അങ്ങനെ തോന്നും. അപ്പൊ ഈ എനർജി ആണ് ഇതിൻ്റെ ഒരു ബേസിക് സാധനങ്ങൾ. ഇപ്പം ഈ ജൂയിഷ് ന്യൂമറോളജി ന്യൂമറോളജിയിലൊക്കെ ഈ ന്യൂമറോളജി പൊതുവെ ഈ സൗണ്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഈ കബാല പോലുള്ള പിന്നെ ന്യൂമ ന്യൂമറോളജി ശാഖകളിലൊക്കെ ഈ സൗണ്ടിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ ഒരു ശാസ്ത്രം എന്നുള്ള അവരുടെ ഒരു വിശ്വാസമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അവർ പ്രധാനമായിട്ടും നോക്കുന്ന ഈ സൗണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പറയുക. അപ്പൊ ഇത് മുന്നേ സഞ്ചരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരാളുടെ പേര് അയാൾ വരുന്നതിന് മുമ്പേ സഞ്ചരിക്കുന്നു എന്നാണ്. അപ്പം അനുപമ വരുന്നുണ്ട് എന്നാ പറയുക, ജുബിൻ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ജുബിൻ്റെ വ്യക്തിത്വവും ആ മറ്റു കാര്യങ്ങളൊക്കെ ഈ പേരിലൂടെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരികയും, അയ്യോ അയാൾ വരുന്നുണ്ടോ, കുറച്ചൊന്ന് ഡീസൻ്റായിട്ടിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാൾ വരുന്നുണ്ട്, ഇതുപോലത്തെ ഫ്ലോറിൽ വേറൊരു വലിയൊരാൾ വരുന്നു എന്ന് പറയുമ്പോൾ ബീനാ കണ്ണൻ വരുന്നുണ്ട് ഇന്ന് പ്രോഗ്രാമിന് കഴിഞ്ഞ ദിവസം വന്ന പോലെ. അപ്പം നിങ്ങൾക്ക് ബീനാ കണ്ണൻ അത് പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ഒരു വലിയൊരാളെ പോലെ തോന്നില്ലേ?
പക്ഷെ ഈ പേരൊക്കെ നമ്മളെ സംബോധന ചെയ്യാനും മറ്റുള്ളവർക്ക് വിളിക്കാനും വേണ്ടിയിട്ടിട്ടുള്ള ടേംസ് ആണ്. പക്ഷെ പലപ്പോഴും നമ്മളുടെ പേരെടുത്ത് വിളിക്കുമ്പോൾ നമ്മൾ പറയും അവൻ എന്നെ പേര് വിളിച്ചു എന്നൊക്കെ, അല്ലെങ്കിൽ ചേച്ചിന്നോ ചേട്ടാന്നോ.
ആ തീർച്ചയായിട്ടും.
അത് മലയാളികളുടെ മാത്രം പ്രത്യേകതയാണ്. ഇപ്പോൾ ഫോറിൻ കൺട്രീസിലേക്കൊക്കെ മാഷുമാരെ പോലും മിസ്റ്റർ അങ്ങനെയാണ് വിളിക്കുക.
അത് അത് അനുപമ ഇനി വേറൊരു വിഷയമാണ് ആ പറയുന്നത്.
ഇവിടെ എന്തൊക്കെയോ പ്രത്യേകതകൾ ഉണ്ടെന്ന് തോന്നുന്നു.
അത് നമ്മ നമ്മുടെ പേരാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ഇപ്പം നിങ്ങളെ സംബന്ധിച്ചും എന്നെ സംബന്ധിച്ചും നമ്മുടെ പേരാണ് നമ്മുടെ കൂടെ ജനിച്ചപ്പോൾ മുതലേ പേരിട്ട് വിളിക്കുന്ന ആ കാലം മുതലേ നമ്മുടെ കൂടെയുള്ളൊരു കാര്യമല്ലേ. ആ പേര് വിളിക്കാതിരിക്കുക, അതിനെ അഡ്രസ്സ് ചെയ്യാതിരിക്കുക, അതിനെ അവഗണിക്കുക, അത് നമ്മളെ ഈഗോ ആയിട്ട് കണക്റ്റായി കിടക്കുകയാണ്.
കിടക്കാം.
അത് അപ്പം നമ്മൾ അതിനെ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ, പിന്നെ അതിനെ റെസ്പെക്ട് ചെയ്യുന്നില്ലെങ്കിൽ, ആ റെസ്പെക്റ്റൊക്കെ സൊസൈറ്റിയിലുണ്ടായ ചില സാധനങ്ങൾ, ആ പേരിനോട് കൂടെ എന്നെ ചേട്ടാ എന്ന് വിളിക്കണം. ഇപ്പം ഇംഗ്ലീഷുകാരെ സംബന്ധിച്ച് മിസ്റ്റർ കൂട്ടി വിളിച്ചാൽ മതി.
അത് പക്ഷെ ഒരു കൾച്ചർ ഡിഫറൻസ് കൂടി ഇല്ലേ സാർ?
കൾച്ചർ ഡിഫറൻസിനാണത്.
അപ്പം ഇപ്പം ഈ യു എസ് അല്ലെങ്കിൽ ഫോറിനേഴ്സ് സംസാരിക്കുമ്പം സെക്കൻഡ് നെയിം അവരെപ്പോഴും യൂസ് ചെയ്യുന്നത് മിസ്റ്റർ തോമസ് അല്ലെങ്കിൽ അങ്ങനെ മിസ്റ്റർ തിരുമല അങ്ങനെ ആയിരിക്കും രീതിയാണ് ഉണ്ടാവും
അതെ, അത് അവരുടെ രീതിയാണ്. പക്ഷെ ഒരു മിസ്റ്റർ ഉണ്ടാവും. ഇവിടെ മിസ്റ്റർ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു അവഹേളനം പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും.
അത് യഥാർത്ഥത്തിൽ അത് കുഴപ്പമൊന്നുമില്ല. മിസ്റ്റർ എന്ന് പറഞ്ഞ് ഏ മിസ്റ്റർ എന്ന് പറയുന്നത് നമുക്കെന്നൊരു കുറച്ച് ഷാ ഷാർപ്പായിട്ട് സംസാരിക്കുന്ന, ഹാർഷായിട്ട് സംസാരിക്കുന്ന ഒരു ഒരു പരിപാടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ പേരിൻ്റെ കൂടെ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് നമുക്ക് എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, അല്ല ഏറ്റവും കൂടുതൽ വിഷമം തോന്നുന്ന, നമുക്ക് പ്രയാസം തോന്നുന്ന നമ്മളുടെ പ്രായത്തിൽ താഴെയുള്ള ഒരാൾ നമ്മളെ പേര് വിളിക്കുമ്പോഴാണ്.
അതെ,
അപ്പൊ അത് നമ്മളെ നമ്മുടെ കൾച്ചറിൻ്റെ ഒരു റെസ്പെക്റ്റിന്റെ ഇല്ലായ്മ, റെസ്പെക്ട് ഇല്ലായ്മയായിട്ടാണ് ഇവിടെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പൊ കുറച്ചുകൂടെ ഒന്ന് പേരാണ്, നിന്നേക്കാളും മൂത്ത ഞാൻ ഒന്ന് പേര് വിളിച്ചുകൂടെ. ചിലപ്പോൾ ഒരു ഒരു സെയിൽസിലൊക്കെ വലിയ പ്രശ്നമാണ് അത്. ചില ആൾക്കാർ നല്ല ഇപ്പോഴത്തെ പിള്ളേരൊക്കെ സെയിൽസിന്റെ നല്ല പ്രോഡക്റ്റ് നോളജ് ഉള്ള ആൾക്കാരാണ്, നന്നായിട്ട് സെയിൽ ചെയ്യും ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല സെയിൽ ചെയ്യുന്നവൻ അങ്ങനെ പറയില്ല കേട്ടോ. അപ്പം സാർ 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ അവൻ പേര് കൂട്ടിയിട്ട് സാറ് വിളിക്കും, പ്ലീസിങ് ആയിട്ട് നിൽക്കും. കാരണം എല്ലാത്തിൻ്റെ ആത്യന്തികമായിട്ട് നിങ്ങളൊരു വലിയ മനുഷ്യനാണ്, എന്നെക്കാളും വലിയ ആളാണ് നിങ്ങൾ. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് നിങ്ങളൊരു പ്രമാണിയാണ്, ഞാനൊരു പ്രമാണിയാണ്. അതിനെ എവിടെ അഡ്രസ്സ് ചെയ്യുന്നു, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പേര് എന്ന് പറയുന്നത്. അതിനെ അവഗണിച്ചുകൊണ്ട്, അതിനെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട്, ഇകഴ്ത്തിക്കൊണ്ട് എടാ എടി, എന്നെ എടിയെന്നൊന്നും വിളിക്കരുത്, എന്നെ എടാന്ന് വിളിക്കാൻ നിന്റെ ആരെങ്കിലും ആണോ ഞാൻ, നിങ്ങളെ ആരെങ്കിലും ആണോ ഞാൻ എന്ന് ചോദിക്കും. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ വിളിച്ചിട്ടുണ്ട്, നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആൾക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എത്ര വയസ്സായി എന്ന് ഉടനെ ചോദിക്കും. അപ്പൊ അവർക്ക് കാര്യം പിടികിട്ടും, നിങ്ങളെക്കാളും പ്രായം കൂടിയ ആളാണ് ഞാൻ, കുറച്ചുകൂടെ റെസ്പെക്റ്റ് ഒക്കെ ആവാം എന്ന് നമ്മൾ ചിലപ്പോൾ പറയും. പക്ഷെ ചിലർ നമ്മളെ പേര് വിളിക്കുന്നവരുണ്ട്, നമ്മളെക്കാൾ ഒരുപാട് പ്രായം കുറഞ്ഞ ആൾക്കാർ നമ്മളെ പേര് വിളിക്കുന്നവരുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. ആ വിളിയിൽ ഒരു റോബിൻ എന്ന് വിളിക്കുന്നത് ചില ആൾക്കാരുണ്ട്. ഇപ്പൊ ഞങ്ങൾ തന്നെ സിനിമ ഫീൽഡിൽ പിന്നെ വെറുതെ ഒരു പാഷന് വേണ്ടിയിട്ട് ഒരു അല്ലെങ്കിൽ ഒരു ഫാഷനായിട്ട് ആളുകളെ എല്ലാവരും കയറി പേര് വിളിക്കുന്നവരുണ്ട്, എല്ലാവരും കയറി പേര് വിളിക്കുന്നവരുണ്ട്. ചേട്ടാന്ന് വിളിക്കേണ്ടടുത്ത് സ്വന്തം പത്തും ഇരുപതും വയസ്സ് കൂടുതലുള്ള ആളുകളൊക്കെ പേര് വിളിക്കുന്നവരുണ്ട്. അപ്പൊ പലപ്പോഴും ഞാനിതിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവർ കുറച്ചുകൂടെയൊക്കെ ഒരു മര്യാദയോടുകൂടി അങ്ങനെ വിളിച്ചാൽ നന്നായിരിക്കില്ലേ. അത് പഴയ കാലത്തെ സിനിമാക്കാരെ കുറിച്ചുള്ള ഭയങ്കര ദേഷ്യമാണ്. കാരണം
ഇപ്പൊ അതിനൊരു ടെക്നിക്ക് ഉണ്ട്, റോബിൻ ജി.
ആ അപ്പൊ ആ റോബിൻജിക്ക് ഒരു റെസ്പെക്ട് ഉണ്ട്.
അതിലൊരു റെസ്പെക്റ്റും ഉണ്ട്. ആ,
നമ്മൾ പേരിന്റെ പുറകിലുള്ള ഒരു കഥ നമുക്കുണ്ടാവണം. ഇപ്പൊ അനുപമ എന്ന് പറയുമ്പം എന്താണ് അനുപമ എന്ന വാക്കിന്റെ ആ അർത്ഥം എന്ന് നമുക്ക് ഉണ്ടാവണം. നമ്മുടെ ഉള്ളിൽ അത് മനസ്സിലാക്കിയിരിക്കണം നമ്മൾ. അത് മനസ്സിലാവുമ്പോഴാണ് നമ്മുടെ പേരിനോട് നമുക്കൊരു വല്ലാത്ത ഇഷ്ടമൊക്കെ തോന്നേണ്ടത്. അതിൻ്റെ വാക്കുകളുടെ ഘടന, അതിൻ്റെ സംസ്കൃത പദങ്ങൾ, മറ്റു കാര്യങ്ങൾ. ജുബിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ് പ്രതിനിധീകരിക്കുന്നത്, ആ ആ വാക്ക് എങ്ങനെ ഉണ്ടായി, ഇപ്പൊ നമുക്ക് സെർച്ച് ചെയ്താൽ അതൊക്കെ കിട്ടും.
നമ്മളപ്പോ പേരിടുമ്പോഴേ ഈ മാതാപിതാക്കൾ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കണം അല്ലേ?
ആ നന്നായിട്ട് ലൈഫ് ലോങ് കൂടെ നിൽക്കും.
പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് ഇപ്പം വെസ്റ്റേൺ പേരുകൾ കൂടുതൽ വരുന്നുണ്ട്. യൂഷ്വലി കാണുന്ന പേരുകളിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് എവിടെയും കേൾക്കാത്ത പേരുകൾ വേണമെന്ന് സജസ്റ്റ് ചെയ്യുന്ന ഒത്തിരി ഒത്തിരി മാതാപിതാക്കളുണ്ട്. അപ്പം അവർ നോക്കുന്നത് ഒരു ഡിഫറൻ്റ് ആയിരിക്കണം.
ഇപ്പൊ ആളുകൾ പേരിടിയിൽ കർമ്മം എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഒരു പേര് സജസ്റ്റ് ചെയ്യും എൻ്റെ കുട്ടിക്ക് എന്ന് ചോദിക്കും.
സാധനം
അപ്പൊ കുറച്ച് നല്ല ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കും. ഇപ്പൊ അതൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ പണ്ട് ആൾക്കാർ പുരാണത്തിലുള്ള ആള് പേരുകൾ ഓരോരുത്തരുടെ മതവിശ്വാസം അനുസരിച്ച് സാംസൺ എന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യാനിയാണെങ്കിൽ അങ്ങനത്തെ പേരുകളൊക്കെ ഇടും. ഏലിയ, അവർക്ക് പള്ളിയിൽ പേരിടുന്നത് അതായിരിക്കും. ഇപ്പൊ എൻ്റെ പേര് ജോസഫ് എന്നാണ് പള്ളിയിൽ ഇട്ടിരിക്കുന്ന പേര്. അപ്പൊ ഇതൊക്കെ ഇടുന്നത് ഈ ഈ ഇത്തരം അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷേ വെസ്റ്റേൺ കൾച്ചറിൽ ഇപ്പം നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ കടന്നു വരുന്ന ഒത്തിരി പുതിയ കൾച്ചറുകളുണ്ട്, അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ്. പക്ഷെ പ്രൗഡ്ലി പറയാൻ പറ്റണം കുട്ടികൾക്ക്, നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഇടുന്ന പേര് അവർക്ക് പ്രൗഡ്ലി പറയാൻ പറ്റണം. നമ്മളെ പ്രൗഡല്ല പ്രധാനം. ഇനി ഞാനൊരു ഉദാഹരണം പറയാം. ഈ പേരിടലിൻ്റെ ഒരു പിന്നിലുള്ള കാര്യം. എൻ്റെ ഞാൻ കോഴിക്കോട്ട് നിൽക്കുമ്പം അവിടെ ഒരു പിന്നെ കാർഡിൽ റേഷൻ കാർഡ് പുതുക്കലുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരു ഒരു ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പം അതിന് മുന്നിൽ അവിടെ തന്നെയുള്ളൊരു ആംഗ്ലോ ഇന്ത്യൻ ആയിട്ടുള്ള, ഈ കോഴിക്കോട്ട് ആംഗ്ലോ ഇന്ത്യൻസ് ഒരുപാട് ആൾക്കാരുണ്ട്.
കൂടുതൽ കൂടുതൽ
അപ്പം ഇവിടെയുള്ളവരെല്ലാം അവർ ഈ മംഗലാപുരം സൈഡിൽ നിന്നൊക്കെ വന്നിട്ട് അവരെ വിളിക്കുന്ന പേര് വേറെ ആണെങ്കിലും ശരിക്കുള്ള പേര് ആംഗ്ലോ ഇന്ത്യൻ പേരായിരിക്കും. അപ്പോൾ അയാൾ വില്ലേജ് ഓഫീസറുടെ അവിടെ ഇരിക്കുന്ന ആളോട് പറഞ്ഞു, പേരെന്താ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഹെൻറി റോഡ്രിക്സ് റൊസാരിയോ എന്ന് ചോദിച്ചു. എന്ത് ഹെൻറി റോഡ്രിക്സ് റൊസാരിയോ? അപ്പോൾ ഇയാളൊന്ന് നോക്കിയിട്ട് ബാബു ബാബു എന്ന് വരും, ബാബു എന്ന പേരിടും. അയാൾക്ക് എന്ത് ഹെൻറി, എന്ത് റോസാരിയോ, എന്ത് ഇത്, ആ കൺഫ്യൂഷൻ മനസ്സിലായില്ലേ? അപ്പൊ ഈ ഇത് ഇത് ആൾക്കാർക്ക് പറയാനുള്ള വളരെ ഈസി ആയിട്ടുള്ള ഓരോ പ്രദേശത്തിന്റെയും സ്വഭാവമുണ്ട്, ഓരോ നാടിന്റെയും സ്വഭാവമുണ്ട്.
സ്വഭാവമാണ് സ്വഭാവമാണ്.
അവിടെ വച്ചിട്ട് നിരവധി നിങ്ങൾക്ക് തന്നെ ഇപ്പം ഇത് നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് തന്നെ പല നാട്ടും പുറത്തുള്ള പല പേരുകളും വിചിത്രമായ പേരുകൾ.
അതെ, ഉണ്ട്.
ടാർസൻ എന്ന് പേരുള്ള ഒരാൾ എൻ്റെ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ അന്നത് ഭയങ്കര ടാർസൻ എന്നുള്ള പേര് എന്തു പേരത്, ഡിഗോൾ. പിന്നെയാണ് ചരിത്രത്തിന്റെ ഭാഗമാണ് ഡി ഡി ഗോൾ, ചരിത്ര പുരുഷനായിട്ടുള്ള ആൾ. അപ്പൊ ഇത് ഇത്ര പേരുകളൊക്കെ അന്ന് അങ്ങനത്തെ ആളുകളെ കിട്ടത് എനിക്ക് വലിയ അത്ഭുതം തോന്നി. എനിക്ക് റോബിൻ എന്നുള്ള പേര് എൻ്റെ ഫാദർ ഇട്ടത് ഏത് കാലത്ത് റോബിൻസൺ എന്നുള്ള റോബിൻസൺ എന്നാണ് എൻ്റെ ആ ഏത് കാലത്ത് ഇട്ടെന്ന് ഓർക്കണം.
ആ ഫാദർ ഇട്ടില്ലേ അന്ന്? അതെ, റോബിൻസൺ ക്രൂസോനെ ഓർമ്മിച്ചിട്ടായിരിക്കും. പിന്നെ ഈ സർ അല്ലെങ്കിൽ മാഡം ഇതൊക്കെ വന്നത് വെസ്റ്റേൺ കോൺസെപ്റ്റിൽ നിന്നാണ്. അപ്പം നമ്മുടെ ഇവിടെ ഒരു ഹൈറാർക്കി, ഒഫീഷ്യൽ ഹൈറാർക്കിയിൽ നമ്മൾ എന്തൊക്കെയായാലും നമ്മുടെ ഇഷ്ടമല്ലാത്ത ആൾക്കാരെ വരെ നോക്കി സാറേ എന്ന് വിളിക്കേണ്ട ഒരു ഗതികേടുണ്ട്.
സാർ വിളി ഒരു പ്രേമമുണ്ട് ആൾക്കാർക്ക്.
ആ, അതൊരു ബേർഡനാണത്. ഒരു
അല്ല, അതിനെ അതിനൊരു കുഴപ്പമായിട്ട് കാണണ്ട, അതിനൊരു ഗതികേടായിട്ട് കാണണ്ട.
കണ്ടാ മതി.
എന്നെ അയാളെ ഞാൻ സാറേന്ന് വിളിക്കേണ്ട ഒരു ഗതികേടിലാണ് ഞാൻ, അങ്ങനെ ഞാൻ കാണണ്ട.
ആ,
അതൊരു ഒരു ഒരു എറ്റിക്കറ്റ്സിന്റെ ഭാഗമായിട്ട്,
അതൊരു മര്യാദ.
ഭാഗമാണ്, മര്യാദയുടെ ഭാഗമാണ്.
ഒരു മര്യാദയുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി. അവിടെ നമ്മളൊരു ഓഫീസ് ചെല്ലുമ്പോൾ അയാൾ സാറിന്ന് വിളിക്കുന്ന അയാൾക്കൊരു ഒരു മുതലാളി എന്ന നിലയ്ക്ക്, ഒരു ഒരു ബോസ് എന്ന നിലയ്ക്ക് അയാൾക്ക് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്
ഇതൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് സന്തോഷം കിട്ടുന്നുണ്ടോ എന്ന് മാത്രമാണ്, വേറെ ഒന്നുമില്ല ഇതിന്റെ കാര്യം.
മാത്രം നോക്കി
അയാൾ കുറച്ച് സന്തോഷിച്ചോട്ടെന്നേ.
കറക്റ്റാണ്. ഇപ്പോൾ സാറ് സംസാരിക്കുമ്പോൾ എല്ലാം ഒരു ഇപ്പം നമ്മൾ പേരിനെ കുറിച്ച് പറഞ്ഞു, ഇതൊരു പോസിറ്റീവ് എലമെൻറ്റാണ് പറഞ്ഞത്. ഇനി നമ്മൾ കമ്മ്യൂണിക്കേഷൻ മാസ്റ്ററിയിൽ എക്സ്പേർട്ടാണ് സാർ. അപ്പം നെഗറ്റീവ് സാധനങ്ങളും കൂടെ ഒന്ന് ചിന്തിച്ചു പോയി. ഇപ്പം കുഞ്ഞുനാളിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലോ കോളേജിലോ നാട്ടിലോ വീട്ടിലോ നമുക്കൊരു വട്ടപ്പേര് വരും, ഇരട്ടപ്പേര്.
ഇരട്ട പേര്,
നിക് നെയിം
ഇരട്ട ഇരട്ടപ്പേര് ഇരട്ടപ്പേര് വരുമ്പോൾ അത് എങ്ങനെ ഒരാളെ നെഗറ്റീവ്ലി ഇമ്പാക്ട് ചെയ്യും?
നിക് നെയിം. ഇവ അത് വലിയൊരു വലിയൊരു പ്രശ്നമാണ്. വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ ഞാൻ പഠിച്ച സ്കൂളിൽ എൻ്റെ പേര് അപ്പൻ എന്നാണ്. അപ്പൻ അപ്പൻ എന്ന് പറഞ്ഞാൽ എൻ്റെ വല്യപ്പൻ, എൻ്റെ വല്യപ്പനും വല്യപ്പൻ്റെ അനുജനും, അവർ മൂന്ന് പേരുണ്ടായിരുന്നു.
അപ്പൻ
ഒരേപോലെ ഈ തൊടുപുഴയിൽ നിന്ന് പഴയ കുടിയേറ്റക്കാരാണ്. അപ്പോൾ കഷ്ണിയൊക്കെ ആയിട്ട് രാ വൈകുന്നേരം ആകുമ്പോൾ അങ്ങാടിയിൽ വരും, അവർ സിനിമയ്ക്ക് പോകും, അവർ മുറുക്ക്, അങ്ങനെ അവരൊരു ഒരു ഒരു കൂട്ടമാണ്. ആ വല്യപ്പൻ എന്നുള്ള ഒരു സംഗതിയുണ്ട്. വല്യപ്പന്മാർ ഞങ്ങൾ ആ കാലത്ത് ഇപ്പോഴും ഉണ്ടല്ലോ വല്യപ്പന്മാർ.
ഉണ്ട്.
അപ്പോൾ ആ തിരുമല ആ വല്യപ്പൻ്റെ ചെറുമകൻ എന്ന നിലയ്ക്ക് കുട്ടികൾ എന്നെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് തിരുമല അപ്പൻ എന്നെനിക്ക് പേരിട്ടു. അപ്പൊ ആരൊക്കെയോ തിരുമല അപ്പൻ എന്ന് ഈ ബന്ധുക്കളൊക്കെ കുട്ടികളൊക്കെ അപ്പനെ വിളിക്കും, തിരുമലപ്പൻ എന്ന് പറയും, അല്ലെങ്കിൽ മറ്റൊരു വീട്ടിലെ അപ്പൻ അങ്ങനെ പറയാം. അപ്പൊ എനിക്ക് ഇതുവരെ എപ്പോഴും കേട്ടിട്ട് അത് തിരുമല അപ്പൻ എന്ന് വിട്ടിട്ട് എന്നെ ഇപ്പോഴും അപ്പ എന്ന് വിളിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴും. പക്ഷെ എനിക്ക് ആ പേര് എനിക്ക് ഭയങ്കര സന്തോഷകരമായ ഒരു ഒരു വിളിയായിട്ടാണ് എനിക്ക്.
ചിലപ്പോൾ നെഗറ്റീവ്
നെഗറ്റീവായിട്ട്
അപ്പൊ ഞങ്ങളുടെ
നമുക്ക് ബോഡി
വരില്ലേ?
നാട്ടില്
ഷേമിങ്
ആ,
ഞങ്ങളുടെ നാട്ടിലൊരു ഒരാളുണ്ട്, ഞങ്ങളുടെ നാട്ടിലുള്ള വലിയൊരു സമ്പന്നനായിട്ട് കുടുംബത്തിലെ ആളാണ്. അവൻ അവനെ ഞാൻ ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു, എൻ്റെ അതേ പ്രായമുള്ള ഒരാളാണ്. അവനെ വിളിക്കുന്നത് പൂച്ച എന്നാണ്.
ആ
പൂച്ച പൂച്ച എന്നുള്ള ഇരട്ട പേരാ.
ഇരട്ടപ്പേര്.
ഇപ്പോഴും നാട്ടുകാർ മുഴുവൻ പൂച്ച എന്നാണ് വിളിക്കുന്നത്.
ആ
സ്കൂളിൽ നിന്ന് വിളിച്ചു തുടങ്ങിയതാ. ആ വിളി ജീവിതം മുഴുവനുണ്ട്. ഞങ്ങൾ സിനിമയിലൊരു ഒരു അസോസിയേറ്റ് ഡയറക്ടർ ഡയറക്ടറൊക്കെ, പുള്ളി പിന്നെ സംവിധായകനായി. അയാൾ പിന്നെ അയാളെ വിളിക്കുന്നത് പൂച്ച എന്നാണ്. അയാൾക്ക് പൂച്ച എന്നറിയാം, അയാളെ പരസ്യമായിട്ട് നമ്മൾ വിളിക്കും പൂച്ച എന്ന് വിളിക്കും. അപ്പം ഈ പൂച്ച എന്നുള്ള പേരിൽ കൂട്ടി വിളിക്കുന്ന ഒത്തിരി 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 ആൾക്കാരുണ്ട്. പക്ഷെ അതൊന്നും റെസ്പെക്ട് കുറവുണ്ടല്ലോ, അയാൾക്കത് സന്തോഷമാണ്. നമ്മൾ ആ വിളി. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇത് നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ജീവിതകാലം മുഴുവൻ അവരെ അത് വേട്ടയാടിക്കൊണ്ടിരിക്കും. അവർ ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അവർക്കത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റുന്നില്ല. എനിക്കിത് ഉള്ളിലുള്ള വിഷമം എന്നിങ്ങനെ വിളിക്കരുത് എന്ന് പറയാനുള്ള ഒരു സമയത്തല്ല ഇവർ ഈ വിളി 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 തുടങ്ങിയത്, വിളി വീണത്. പക്ഷെ അതിങ്ങനെ ജീവിതകാലം മുഴുവൻ അവരുടെ കൂടെയുണ്ട്. പക്ഷെ അത് നല്ലതല്ല. ഇരട്ടപ്പേര്
നേരിട്ട് വി- വിളിക്കുമ്പോ അതൊരു വേദനയല്ലേ? നിക് നെയിംസ്.
നേരിട്ട് വിളിക്കുമ്പോൾ ഉറപ്പായിട്ടും നമ്മളൊരു അതൊരു അതൊരു കളിയാക്കലിന്റെ ഭാഗം തന്നെയാണ്.
ആ,
അങ്ങനെ ചെയ്യരുത്. അത് ശരിയായ പേരെന്താണോ അത് തന്നെയാണ് വിളിക്കേണ്ടത്.
ശരിയായിരുന്നു.
വിളിക്കുന്നത്
നിങ്ങൾ നിങ്ങൾക്കൊരു സ്റ്റോറി ഉണ്ടാവുക, നിങ്ങളുടെ പേരിൽ നിങ്ങൾക്കൊരു സ്റ്റോറി ഉണ്ടാവുക. ഇപ്പം ഞാൻ എൻ്റെ എൻ്റെ വീട്ടുപേര് തിരുമല. എൻ്റെ വീട്ടുപേര് തിരുമല. എങ്ങനെയാണ് തിരുമല എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ അപ്പനോട് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് എൻ്റെ ഫാമിലിയിലുള്ള പലർക്കും ആർക്കും അറിയില്ല ഈ കഥ. ആ എൻ്റെ തലമുറയിൽപ്പെട്ട ആർക്കും അറിയില്ല, എൻ്റെ ഫാദറിന് പോലും അറിയില്ല. അപ്പോൾ അപ്പൻ എന്നോട് പറഞ്ഞ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് കൊശക്കോട് മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ശിവൻ്റെ ക്ഷേത്രമുണ്ട്.
ക്ഷേത്രമുണ്ട്.
അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ, തിരുമല എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്, അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അതിൻ്റെ പരിസരത്ത് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത കുറച്ച് ആൾക്കാർ കോതമംഗലം വന്ന് കോതമംഗലത്ത് നിന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് അപ്പൻ്റെ അപ്പൻ്റെ കാലത്ത് തൊടുപുഴ വന്ന്, തൊടുപുഴയിൽ നിന്ന് എൻ്റെ ഫാദറിന് അഞ്ച് വയസ്സോടൊപ്പം തൊടുപുഴയിൽ നിന്ന് മലബാറിലോട്ട് വന്നു, തിരുവമ്പാടി വന്നു. പക്ഷേ ഈ വന്നവരെല്ലാം തിരുമല എന്ന പേരിൽ അറിയപ്പെട്ട ഹിന്ദുക്കൾ, മുസ്ലിമായവരുണ്ട്, കൺവേർഷൻ ക്രിസ്ത്യാനികളായിട്ടുണ്ട്. ഇപ്പോഴും അവരെ തിരുമല എന്നുള്ള വീട്ടിൽ പല കുടുംബങ്ങളുമുണ്ട്.
കുടുംബങ്ങളുണ്ട്.
അപ്പോൾ ഇതൊരു കഥയാണ്.
ആ സ്ഥലത്തിന്റെ പേര് തന്നെയല്ലേ?
അത് തിരുവനന്തപുരത്തെ തിരുമല
ആ
ആ,
എന്നുള്ള സ്ഥലമാണ്.
സ്ഥലമാണ്,
ഞാനൊരു സ്ഥലപ്പേരായിരിക്കും, വീട്ടുപേരാണെന്ന്.
അത് വീട്ടുപേരാണ്, എൻ്റെ വീട്ടുപേരായി മാറി എന്നുള്ളതാണ്.
വീട്ടുപേരാണ്. ആ.
അപ്പം ഞാൻ കൊട്ടാരത്തിൽ ചെന്നപ്പം തമ്പുരാട്ടി എന്നോട്, തിരുവനന്തപുരത്തെ തിരുവിതാംകൂർ തമ്പുരാട്ടി എന്നോട് ചോദിച്ചു, റോബിൻ എന്താണ് മോനെ ഈ തിരുമല എന്നുള്ളതിൻ്റെ പുറകിൽ?
ഓക്കെ,
അപ്പം ഞാൻ പറഞ്ഞു, അപ്പൻ ഇങ്ങനെ ഒരു കഥ പറഞ്ഞിട്ടുണ്ട് തമ്പുരാട്ടി. ആ അപ്പം പറഞ്ഞു, അത് മോനെ കറക്റ്റാണ്. അപ്പോൾ അതിൻ്റെ കഥ പറയുന്നു, എന്തായിരുന്നു കൊശക്കോട് മഹാദേവ ക്ഷേത്രം. അപ്പോൾ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ കൽത്തൂണുകൾ മുഴുവൻ പോകുന്ന, അതുണ്ടാക്കാൻ ഉള്ള കല്ലുകൾ മുഴുവൻ വന്നത് അവിടെ നിന്നാണ്. അവിടെ ഈ കല്ലുകൾ കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ കയറ്റാൻ പ്രയാസപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾ ഒരാളെ വിളിക്കാൻ വേണ്ടി തമ്പുരാൻ്റെ നേതൃത്വത്തിലാണ് വരുന്നത്, മാർത്താണ്ഡവർമ്മയുടെ. അപ്പോൾ ആ റോട്ടിൽ പോയിട്ട് ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരിക എന്ന് അദ്ദേഹം പറഞ്ഞു. വഴിയിൽ പോയിട്ട് അവർ പോയപ്പം തേജോമയനായ ഒരു ചെറുപ്പക്കാരൻ വന്ന് എന്താ അവിടെ എന്ന് ചോദിച്ചു. അല്ല, ഇത് ഇത് കയറ്റാൻ വേണ്ടിയിട്ട് ആൾക്കാർ റാലി അനങ്ങുന്നില്ല, അവരോട് ആരെങ്കിലും വിട്ടിട്ട് വേൽക്കാരെ വിട്ടിട്ട് വിളിച്ച് വരാൻ പറയൂ. അങ്ങനെ വന്നു. വന്നിട്ട് ഈ കൈ ഇങ്ങനെ വെച്ചു കൊടുത്തു എന്നാ പറയുന്നത്. തമ്പുരാട്ടി പറഞ്ഞ കഥയത്. കൈ ഇങ്ങനെ വെച്ചു കൊടുത്തപ്പോൾ അത് ഈസി ആയിട്ട് അങ്ങ് പോയി. വന്നത് ശ്രീപത്മനാഭനായിരുന്നു എന്നാണ് സങ്കല്പ കഥ.
കഥ,
ഐതിഹ്യം. ഉം.
അപ്പൊ ഇതൊരു സ്റ്റോറിയല്ലേ, ഞാനിപ്പോ പറഞ്ഞതൊരു സ്റ്റോറിയല്ലേ,
സ്റ്റോറിയാണ്,
ഉം, ഉം.
അതിന് ഉപകഥകൾ കണ്ടില്ലേ? ഇങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ ഞാനിത് പറഞ്ഞപ്പോ ആ അപ്പൊ നീ നമ്പൂരിയല്ലേ? ഓ അത് ശരി. ഇപ്പൊ ജോയ് ഒരിക്കൽ എന്നോട് പറഞ്ഞു, ജോയ് മാത്യു, എടാ നീ നമ്പൂരിയായിട്ട് ഉള്ള ഒരു പരിപാടി പുതിയ ഒരു നമ്പർ ഇറക്കിയിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എപ്പോഴോ പറഞ്ഞപ്പോ അത് തമാശക്ക്. അപ്പം പക്ഷെ നമുക്കിങ്ങനെ എല്ലാവർക്കും ഒരു സ്റ്റോറി ഉണ്ടാകും, പോയി നോക്കണം.
സ്റ്റോറി ഉണ്ട്.
അത് അറിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പ്രൗഡ് തോന്നും. ഏത് വിജീഷ് ആയാലും ലജീഷ് ആയാലും അനുപമയായാലും ജുബിനായാലും റോബിനായാലും ആരായാലും ഏത് പേരും ആയിക്കോട്ടെ, പക്ഷെ അതിനെ നമുക്കൊന്നുകൂടെ ഭംഗിയാക്കിയിട്ട് അതിനെ നല്ല ഇമ്പമുള്ളതാക്കി മാറ്റി എൻ്റെ പേര് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്നും അത് ഞാൻ അതിൽ പ്രൗഢി എനിക്കുണ്ട് എന്നും തോന്നുന്നിടത്താണ് ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന കാര്യത്തിന് ഉത്തരം ആകുന്നത്.